MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA champions League ഇൽ ഇന്ന് നടക്കാൻ പോകുന്ന മത്സരമാണ് Barcelona വേഴ്സസ് psg. ഇന്നത്തെ മത്സരത്തിനായുള്ള ബാഴ്സലോണയുടെ സ്‌ക്വാഡ് ഹാൻസി ഫ്ലിക്ക് പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇതിലാരൊക്കെയാണെന്ന് നമുക്കൊന്ന് പോയി നോക്കാം. ഗോൾ കീപ്പർമാരായിട്ട് വരുന്നത് ഷെസ്നി, കോച്ചൻ, എഡർ അലർ. അതുപോലെ തന്നെ ഡിഫൻസീവിൽ വരുന്നത് Balde, Araujo, Cubarsi, Christensen, Gerard Martin, Kounde, Eric, Jofre എന്നിവരാണ്. ഇനി മധ്യനിരയിൽ വരുന്നത് Pedri, Casado, Dani Olmo, de Jong, Bernal, Dro എന്നിവരാണ്. അതുപോലെ തന്നെ ഇനി മുന്നേറ്റ നിരയിൽ വരുന്നത് Ferran, Lewandowski, Lamine Yamal, Rashford, Rooney, Fernandez എന്നിവരാണ്. ഇന്ന് ഒരു മികച്ച സ്ക്വാഡും കൊണ്ട് തന്നെയാണ് ഹാൻസി ഫ്ലിക്ക് ഇന്നത്തെ മത്സരത്തിന് വരുന്നത്. അതുപോലെ തന്നെ ബാഴ്സലോണയുടെ പരിക്ക് പറ്റിയ താരങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കിയാൽ രണ്ട് ഗോൾ കീപ്പർമാരെ ജോൺ ഗാർഷിയ, ടെർസ്റ്റേഗൻ, അതുപോലെ തന്നെ ഫെർമിൻ ലോപ്പസ്, ഹാവി, റാഫിന്യ എന്നിവർക്ക് PSGക്ക് എതിരെയുള്ള മത്സരം കളിക്കാൻ കഴിയില്ല. പരിക്ക് കാരണം അവരെ സ്ക്വാഡിൽ നിന്നും പുറത്താക്കിയിരിക്കുകയാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.